എല്ല ഇതെന്റെ നൂറ്റി നാപ്പത്തെട്ടാമത് സിനിമയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് എതിരെ നിൽക്കുമ്പോൾ എന്താന്നറിയില്ല പക്ഷെ ഒരു പ്രത്യേക ഒരു നെച്ചിടിപ്പോൾ കൂടിയാണ് നിൽക്കുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്ന എന്റെ ആ ഒരു ഫീലാണ് ാണ് സംഭവിക്കുന്നത് എന്നെ വിശ്വസിച്ച് ഈ സിനിമയിലെ കഥാപാത്രത്തെ അബേൽ ജോഷോ മാത്തൻ എന്ന കഥാപാത്രത്തെ ലഭിച്ച ഇതിന്റെ സംവിധായകന്റെ ദേഷ്യം കാരണം ദിലീപ് എന്ന് പറയുമ്പോ എല്ലാവരും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ അവസരം തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കള് എൻ്റെ സംവിധായകർ എൻ്റെ എഴുത്തുകാർ എൻ്റെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് എല്ലാവരും കടപ്പാട് നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ഒരാക്ടറെ സംബന്ധിച്ച് ആയിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നുള്ളത് നമ്മുടെ സ്വപ്നം ആഗ്രഹിക്കുകയാണ് അതിനെ ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേരോട് നന്ദി പറയാം തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേദിയിൽ എന്ന് പറയാം സാർ വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വായാലൂടെ സ്പിരിറ്റ് ആക്ഷൻ ഓറിയന്റഡ് രീതിയിൽ ചെയ്യാവുന്ന സിനിമയുടെ തുടക്കം പിന്നീട് സാറ് തന്നെയാണ് എന്നെ കേരളത്തിന്റെ അതൊക്കെ വേറെ വരത്തിലുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടണമെന്ന വലിയ സന്തോഷം ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരടക്കം എല്ലാവരും എന്നാണല്ലോ അപ്പൊ ആ സിനിമ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി ഇപ്പൊ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലേക്ക് കടക്കാനുള്ള അവസരം തന്ന എന്റെ പ്രിയപ്പെട്ട സംവിധായകൻ ഞാൻ നന്ദി പറയുന്നു അങ്ങനെ പല സിനിമകൾ ചെയ്ത് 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 ഇന്നിപ്പോ തങ്കുമണി എന്ന സിനിമയിലെത്തി നിൽക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് തങ്കമണി കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തുള്ള തങ്കമണിയില് തങ്കുമണി സംഭവം സംഭവം ഉണ്ടാവുകയും അതൊക്കെ നമ്മള് ഞാൻ അന്നത്തെ പത്രങ്ങളിലൊക്കെയാണ് വായിച്ചത് അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷെ ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കുമണിയിൽ ജനിച്ചു വളർന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് അത് ഒരു സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കുമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദൂരെയുള്ള ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വൈദ്യും അല്ലെങ്കിൽ കൂടി ഒന്നും ഞാളം ചെയ്ത പിന്നെ ഗോവത്തിൽ പോകുമ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകാം ഇങ്ങനെയൊക്കെയുള്ള ഒരു ലോകമായിരുന്നു എൻ്റേത് അന്ന് എന്നെ സംബന്ധിച്ച് കട്ടപ്പനെന്ന് വളരെ ദൂരമുള്ള പോലെ ഒരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷേ ഈ സിനിമയിലെ കഥയുമായിട്ട് അല്ലെങ്കിൽ തന്മണി സംഭവത്തിനെ ബേസ് ചെയ്തൊരു കഥയുണ്ടെന്ന് തീഷ് പറയുകയും രതീഷ് അതിനെക്കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന ആ ഗ്രാമത്തിന്റെ വേദന അതിന്റെ ആഴം എനിക്ക് മനസ്സിലാവേണ്ടത് പക്ഷെ ഇതിൽ ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ടുള്ള റിയൽ ഇൻസിഡൻസിനെ ഒരു ഫിക്ഷനോട് പ്രിൻഡ് ചെയ്തിട്ട് ഒരു കഥ എനിക്ക് ഞാൻ കേട്ടു അപ്പോ അത് ആബേജോഷ മാത്രം എന്ന കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സർഹൃദം എല്ലാം കൂടി ചേർത്ത് ആണ് ഈ സിനിമ പുറത്തിറക്കിയിരിക്കുന്നത് റിയൽ ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ ഇപ്പോ ലാസ്റ്റ് മഞ്ഞപ്പൻ ബോയ്സ് വരെ നമ്മൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുമ്പില് ബിഗ് സ്ക്രീനിൽ അത് റീക്രിയേറ്റ് ചെയ്യുകയാണ് ഒരുപാട് സിനിമകളുണ്ട് ഇപ്പൊ ട്വൽത്ത് ഫെയില് അങ്ങനെ ഒരുപാട് സിനിമകൾ തൗസൻഡ് തന്നെ ഏറ്റവും വലിയ ഹിറ്റായ സിനിമ നമ്മൾ കണ്ടതാണ് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് തങ്കുമണി എന്ന നാടിനോടുള്ള അത് ലോകത്തിന്റെ മുമ്പിലേക്ക് തങ്കമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ നാടിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശമാക്കാനെന്നുള്ള ഒരു സിനിമ തന്നെയല്ല ഇപ്പൊ രമേശ് ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ഒരു തന്റെ മണിയെ മാറപ്പറ്റാപ്ത കാരണം അങ്ങനെ ഈ സിനിമ ചെയ്തുകൊണ്ട് ഈ സിനിമ നിങ്ങൾ കാണുക അവിടെ വേറെ അവകാശവാദമൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോ ജനങ്ങള് ഇടയ്ക്ക് മൂന്നാലും വർഷമായിട്ട് ശരിക്കും വല്ലാത്തൊരു ക്രൈസിസിലായിരുന്നു അവിടുന്ന് നമുക്കിപ്പോ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും തീയറ്റിലേക്ക് ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളിലുള്ള സിനിമ ഒരു ആവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പൊ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ ഗാനവർ തയ്യാറാകുന്ന പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു സ്വന്ത ഗാനം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തിൽ ഈ സിനിമയും കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എന്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പൊ പ്രണീത ഇവിടെ ഉണ്ടായിരുന്നു പ്രണീത വളരെ നമുക്ക് ഫ്ലൈറ്റ് എന്നൊക്കെ പെർഫെക്റ്റാണ് പോയത് പിന്നെ നീത അബല്ല അതുപോലെ അജ്മൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള ഇപ്പോൾ അമ്പി ചേച്ചി എൻ്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളവിക അതുപോലെ ശിവകാമി പിന്നെ ഇന്നും ഒക്കെ വോയിസ് ഓസനാലിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ ഉണ്ട് രമ്യ മോർജി സംക്ഷം ബാലമൊക്കെ ഉള്ളതാണ് പിന്നെ ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മലയാളി അല്ല എന്നാണ് വിചാരിച്ചത് നല്ല മലയാളം പറഞ്ഞ ചേട്ടപ്പാണ് സുധൈവ് നായക് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കണം ആഗ്രഹിച്ചത് അങ്ങനെ കൂടെ ഒരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി ഉള്ള ഒരാൾ കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് താമസേന്റെ അദ്ദേഹത്തിനെ കോമഡിയിൽ കാണണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ അജ്മൽ എന്റെ നാട്ടുകാരനാണ് ഞാൻ എന്നിട്ട് പറയാം ഈ സിനിമയിൽ അജ്മല് വന്നത് നമ്മളോടുകൂടി ഒരു സ്നേഹത്തിന്റെ ബോധം കൂടിയാണ് എന്നുള്ളതാണ് ഞാൻ ഒരുമിച്ച് ടൂ കൺട്രീസും ചെയ്താണ് അതിൽ എടുത്തു പറയേണ്ട ക്യാരക്ടറും ഉല്ലാസ് അപ്പോ അദ്ദേഹത്തിന്റെ അവരന് ഞാൻ ആ അങ്ങനെയൊക്കെ ഉള്ള നിങ്ങൾ കണ്ടതാണ് ആ സിനിമയൊക്കെ പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് എന്നാണ് നമ്മുടെ സമ്പദ് പ്രസാദം അതുപോലെ തന്നെ ജോൺ ബ്രദർ ജോൺവേരി അതൊരു ഒന്നൊന്നര സാധനം മനസ്സിലായതേഴു നിമിഷത്തിലും നമ്മള് ചെയ്യുന്നത് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ സീൻ ആണെങ്കിൽ പോലും ഷോർട്ട് കഴിഞ്ഞാൽ മാറി നല്ല ഒരു കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് ഏകദേശം ഒട്ടും മോശങ്ങളല്ല അപ്പോ ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ജനങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് മേയ്ക്ക് ചെയ്തിരിക്കുന്ന ഒക്കെ ഈ സിനിമ നിങ്ങള് രണ്ടു പേരിക്ക് സ്വീകരിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൽ ഞാൻ ആരെങ്കിലും വിട്ടുപോയി വിട്ടുപോകുകയും അതുപോലെ ഇവിടെ വന്ന് ഈ ഓഡിയോ വെച്ച് ഗംഭീരമാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുകയും ഇതെല്ലാം ഉണ്ടാക്കി തന്ന ആൾക്കാർ വെറുതെ വിടാൻ പാടില്ല കാരണം സൂപ്പർ ഫുഡ് ഫിലിംസ് ചൗതീസർ അതുപോലെ റാഫിക്ക ഇഫാർ മീഡിയ അതുപോലെ ഈ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്വിച്ചത്ത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിലെ ഡ്രീം ബിഗ് ഹൗസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജയിലോ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമൽ പോയിസ് വരെയുള്ള സിനിമകൾ കൊണ്ടുവന്നിരിക്കുന്നത് അവർ ഡ്രീം ബിഗ് ഹൗസ് ആണ് അവരുടെ അടുത്ത പടമാണ് മാർച്ച് എഴുതി നമ്മളുടെ തങ്കമണി ഈ സിനിമയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും മീഡിയയുടെ സപ്പോർട്ട് ആവശ്യമാണ് നിങ്ങൾ ഈ സിനിമ ി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ ഇവിടെ വന്ന എല്ലാവരോടും പ്രിയപ്പെട്ട സമയത്ത് ജസ്ജോ പറഞ്ഞത് ശരിയാണ് അതായത് മമമാസ എനിക്ക് വലിയ സന്തോഷമുണ്ട് സന്തോഷം ഏ ജിബിനി ജിബിൻ അരുൺ ഞങ്ങളുടെ സൂബന്ധമാണ് അസീസ് ഞങ്ങൾ നാല് പേരുമാണ് ഇതില് നാലിലഞ്ചു പേര് സുബേ അടക്കം അപ്പോ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് വെറും ഈ കരയാന് മാത്രമുള്ള അങ്ങനെ ചിന്തിക്കേണ്ട പിന്നെ ഇതൊരു മസാല അടിപ്പടമൊന്നും നമ്മുടെ കുടുംബമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചെന്നൊരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ് താങ്ക്സ് അല്ല